Hi hello. അപ്പോൾ മക്കളുടെ സ്കൂളൊക്കെ തുറക്കാനായി. സ്കൂളിലേക്കുള്ള നോട്ട്സൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നോട്ട്സൊക്കെ ഒന്ന് നേരത്തെ പൊതിഞ്ഞ് വെക്കാമെന്ന് കരുതി. സാധാരണ ഞാൻ ലേറ്റായിട്ടാണ് ചെയ്യാറ് അതൊക്കെ. അപ്പോൾ ഇത്തവണ നേരത്തെ ചെയ്ത് വെക്കാമെന്ന് കരുതി. അപ്പോൾ എന്നെ ഹെൽപ്പ് ചെയ്യാൻ രണ്ടാൾ എന്റെ അടുത്ത് വന്നിരുന്ന് സ്റ്റിക്കറൊക്കെ കയ്യിലും കാലൊക്കെ ഒട്ടിച്ച് ഭയങ്കര കളിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്താ ബുക്കൊക്കെ പൊതിയാൻ തുടങ്ങി. ബ്ലൂ കളർ കവറായിട്ടും വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അത് ഒരാൾക്ക് വേണ്ടിയിട്ട്, രണ്ടാൾക്ക് രണ്ട് കളറാണ് വാങ്ങിയിട്ടുള്ളത്. മോൾക്ക് പിങ്ക്, മോന് ബ്ലൂ. അപ്പോൾ മോനേത് ഫസ്റ്റ് പൊതിഞ്ഞ് വെക്കുകയാണ്. അപ്പോൾ എല്ലാം ഒന്നും ഇന്ന് പൊതിയാൻ കഴിയില്ല, ഞാൻ കുറച്ച് ചെയ്യാം എന്നുള്ള രീതിക്കാണ്. അപ്പോൾ ഇന്ന് ഫസ്റ്റ് മോന്റെ മാത്രമേ പൊതിഞ്ഞുള്ളൂ, നല്ല ബ്ലൂ കളറിൽ. കാരണം കഴിഞ്ഞ പ്രാവശ്യമൊക്കെ വേറെ ഒരേ കളർ ഞങ്ങൾ പൊതി വാങ്ങിയിട്ട് രണ്ടാളും ബുക്സിന് വേണ്ടിയിട്ട് വഴക്കുണ്ടാക്കും, പേര് പെട്ടെന്ന് ഇവർ ശ്രദ്ധിക്കില്ല. അപ്പോൾ ഇത്തവണ ഒരേ അവർക്ക് ഇഷ്ടപ്പെട്ട രണ്ട് കളർ ഒരേ രണ്ട് കളറിൽ വാങ്ങുമ്പോൾ വഴക്കുണ്ടാവില്ലല്ലോ. അപ്പോൾ ഇതാ ഇത്രയാണ് കേട്ടോ മോന്റെ ബുക്ക് പൊതിഞ്ഞത്. ഇനി മോളുടേതാ പൊതിയാനുണ്ട്. അപ്പോൾ ഇത്രയുള്ളൂ. ബൈ.